ഈ Kargil ഉമായി ബന്ധപ്പെട്ട് അന്ന് കുറച്ച് വിവാദങ്ങളൊക്കെ ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും സൈനികരുടെ വീരമൃത്യു വരിച്ചവരുടെ ഭൗതിക ദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കുന്ന ഒരു ഇത് പൂർണ്ണമായിട്ടും തുടങ്ങിയത് Kargil യുദ്ധത്തോടെ ആയിരുന്നു എന്ന് ഒരു വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആയിരുന്നു അത് തുടങ്ങിയത്, അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നു ആരംഭിച്ചത്?
അതിൽ ഫാക്ച്വലി നോക്കുമ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കൂടുതൽ തുടങ്ങിയെങ്കിലും അതിൽ സത്യം ഇല്ല. കാരണം ഈ വിമാനങ്ങൾ, പ്രത്യേകിച്ച് പ്രൈവറ്റ് എയർലൈൻസും എല്ലാ വിമാനങ്ങളൊക്കെ കൂടുതൽ വന്നു തുടങ്ങിയത് ഏകദേശം 99, 2000, 2001 സമയത്തൊക്കെയാണ് പ്രൈവറ്റ് എയർലൈൻസും ഇന്ത്യൻ എയർലൈൻസ് തന്നെ ഇഷ്ടം പോലെ വന്നു തുടങ്ങിയത്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ്റെ ഇത് നോക്കിയാലും മൊബൈലും മറ്റുള്ള കാര്യങ്ങളൊക്കെ 99, 2000 തൊട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനു മുമ്പ് നടന്ന 62 യുദ്ധം, 65 യുദ്ധം ഇതുപോലത്തെ ഒരു സിറ്റുവേഷനൊക്കെ നമുക്ക് എടുക്കുകയാണെങ്കിൽ ഒരു 100 പേര് ഒറ്റ ഓപ്പറേഷൻസിൽ മരിച്ചുപോയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ 100 പേര് 100 ഗ്രാമങ്ങളിൽ നിന്നാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ 96 സമയത്തിൽ ഞാൻ എൻ്റെ കുടുംബത്തിലെ ഒരു അംഗത്തിൻ്റെ മരണമുണ്ടായപ്പോൾ അന്ന് ഡൽഹിയിൽ നിന്ന് കൊച്ചിയിലേക്ക് ഒരൊറ്റ ഫ്ലൈറ്റേ ഉള്ളൂ. ആ ഫ്ലൈറ്റിൽ കയറി പറ്റിയാൽ കയറി പറ്റാം, അല്ലാന്നുണ്ടെങ്കിൽ വരാൻ പറ്റില്ല. അപ്പോൾ അന്ന് practically it is not possible ഇത്രയും ആളുകളുടെ വീട്ടിലേക്ക് എക്സ്ക്ലൂസീവായിട്ടുള്ള എയർഫോഴ്സിൽ നിന്ന് ഓരോ വിമാനങ്ങൾ അയക്കുക, ഇതൊന്നും നടപ്പുള്ള കാര്യമല്ല. അപ്പോൾ പ്രാക്ടിക്കലി അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. 99 Kargil യുദ്ധം നടക്കുന്ന സമയത്താണ് ഈ പ്രൈവറ്റ് വിമാനങ്ങളും എല്ലാം പ്രൈവറ്റ് വിമാനത്തിലല്ല പോകുന്നത്, അത് വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ട് പണ്ടങ്ങനെ ആയിരുന്നു. അതങ്ങനെ ഗവൺമെൻറ് ഈ പട്ടാളക്കാരെ യൂസ് ആൻഡ് ത്രോ ആയിട്ട് ഉപയോഗിച്ചു. അതായത് മരിച്ചു കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും ഒരു ചെറിയ കുഴി വെട്ടി അവനെ അതിൻ്റെ ഉള്ളിലേക്ക് അടക്കുക, അവനെ ഇതല്ല. ഞാൻ പറയട്ടെ, അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവരാത്തവരെയും അവരുടെ കുടുംബത്തെ അറിയിച്ച് പ്രത്യേക ട്രെയിനിനാണെങ്കിലും വിമാനത്തിലാണെങ്കിലും അവരെ ആ സ്ഥലത്തേക്ക് എത്തിക്കുകയും ആ ചെലവ് മുഴുവൻ ഗവൺമെൻറ് വഹിക്കുകയും അവിടെ ചെന്ന് ഏറ്റവും വീരോചിതമായിട്ടുള്ള രീതിയിൽ അവിടെ അവരുടെ ശവസംസ്കാരം നടത്തുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതും പറ്റാവുന്നവരുടെയൊക്കെ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. 62 യുദ്ധത്തിൽ Ladakh സെക്ടറിൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു യുദ്ധമായിരുന്നു, അല്ലെങ്കിൽ ഒരു ബാറ്റിൽ എന്ന് വേണമെങ്കിൽ പറയാം, ബാറ്റിൽ ഓഫ് റിസംഗ്ല. റിസംഗ്ല എന്ന് പറഞ്ഞൊരു ലാ എന്ന് പറഞ്ഞാൽ ഈ പാസ് ചുരം, റിസങ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള Ladakh ഇലുള്ള ഒരു ചുരം, ചൈനയുമായിട്ടുള്ള ഇതിൽ അത് 62 വാറിൽ 13 കുമോൺ റെജിമെൻറ്റ് ബറ്റാലിയൻ ആയിരുന്നു അത് ഡിഫെൻഡ് ചെയ്യാനുള്ള ചാർജ് കൊടുത്തത്. മേജർ ഷെയ്ത്താൻ സിംഗ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ താഴെ ഒരു 120ഓളം വരുന്ന പട്ടാളത്തിൻ്റെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു കമ്പനി ആയിരുന്നു അവിടെ വെച്ചിരുന്നത്.
അപ്പോൾ അതിന് എതിരായിട്ട് 62 ഒക്ടോബർ മാസത്തിലൊക്കെയാണ് നടക്കുന്നത്. ഒക്ടോബർ 18 എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഈ 13 കുമോൺ ബറ്റാലിയൻ ഞാനൊരിക്കൽ പിന്നീട് വിസിറ്റ് ചെയ്യേണ്ടായി. അവിടെ ഓരോ കല്ലിലും ഈ ഷെയ്ത്താൻ സിംഗിൻ്റെയും കൂടെയുള്ളവരുടെയും കഥകൾ നമുക്കത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ അത്രത്തോളം ധീരതയുടെ കഥകളാണ് അതിൻ്റെ പിന്നിലുള്ളത്. എനിവേ, ഞാൻ ആ കാര്യത്തിലേക്ക് വരാം. 5000 ചൈനീസ് ട്രൂപ്സ് ആണ് അപ്പുറത്തുനിന്ന്. ഇത് 120 എവിടെ കിടക്കുന്നു, 5000 എവിടെ വരുന്നു. നേരെ തിരിച്ചാ വേണ്ടത്. ശരിക്ക് 120 പേരാണ് അവിടെ നിന്ന് അറ്റാക്ക് ചെയ്ത് വരികയാണെങ്കിൽ അത് ഡിഫെൻഡ് ചെയ്യാൻ നമ്മുടെ അടുത്ത് മൂന്നിരട്ടി ആൾക്കാർ എങ്കിലും വേണമെന്നാണ് യുദ്ധത്തിൻ്റെ നിയമം. ഇത് നേരെ തിരിച്ചായിപ്പോയി. 5000 പേര് വരികയും ഫയർ ചെയ്യുകയും പലതുമായി. പക്ഷേ ഈ റിസംഗള ബാറ്റിൽ നമ്മൾ ഓർത്തെടുക്കുന്നത് അവരുടെ ലാസ്റ്റ് ശ്വാസം വരെയുള്ള ചെറുത്തുനിൽപ്പ്. ഈ കഥ പെട്ടെന്ന് നിർത്താം, അതുകൊണ്ട് ഞാൻ പറയാം, ഈ 120 പേരിൽ 116 പേരും ആ യുദ്ധത്തിൽ മരിച്ചുപോയി. ഈ മേജർ ഷെയ്ത്താൻ സിംഗ് എന്ന് പറയുന്ന ആൾ വെടി കൊണ്ടതിന് ശേഷവും ഓരോ പോസ്റ്റിലേക്കും പോയി ആൾക്കാരെയൊക്കെ മോട്ടിവേറ്റ് ചെയ്ത്, അതിൽ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ക്യാപ്റ്റൻ രാമചന്ദർ സിംഗ് എന്നോ എന്തോ ആയിരുന്നു പേര്. അന്ന് ക്യാപ്റ്റൻ ആയിരുന്നില്ല പുള്ളി. അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ ഇദ്ദേഹം മരിച്ചു. ഈ മേജർ ഷെയ്ത്താൻ സിംഗ് കമ്പനി കമാൻഡർ ആയിരുന്ന ആൾ മരിച്ചുപോയി. ഒരു വലിയൊരു കല്ലിൻ്റെ പിന്നിൽ ഇയാളുടെ ശരീരം ഒളിപ്പിച്ച് വെക്കുകയും 4 പേരറ്റെ അവർ ഇഞ്ചുറി ആയിട്ടും ജീവനോടെ പിടിച്ചു നമ്മുടെ ആൾക്കാർ. ആ 4 പേര് അവിടെ നിന്ന് രക്ഷപ്പെട്ട് തിരിച്ചു വന്നു. അതിലൊരാളായിരുന്നു ഈ ക്യാപ്റ്റൻ രാമേന്ദ്ര സിംഗ് എന്ന് പറയുന്ന ആൾ. അയാൾ പറഞ്ഞിട്ടാണ് ഇയാളുടെ ബോഡി ഇന്ന സ്ഥലത്ത് ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് 5-ഓ 6-ഓ മാസം കഴിഞ്ഞിട്ട് ഈ സ്നോ ഉരുകിപ്പോയ സമയത്ത് ഇവർ ചെന്ന് ഈ ഷെയ്ത്താൻ സിംഗിൻ്റെ ബോഡി പച്ചയ്ക്ക് അതുപോലെ അയാളുടെ വെപ്പൺ നെഞ്ഞിൽ പിടിച്ച് അതുപോലെ ഇരിപ്പുണ്ടായിരുന്നു എന്നാണ്, രാജസ്ഥാൻകാരനായിരുന്നു. ഈ കഥ ഇവിടെ പറയാൻ കാരണം അദ്ദേഹത്തിന് പിന്നീട് രാജ്യം പരമ്പര ചക്ര അദ്ദേഹത്തിൻ്റെ ആ ലാസ്റ്റ് മിനിറ്റ് വരെ വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരു തോന്നൽ, അതിൻ്റെ ഒത്തിരി ആഫ്റ്റർ എഫക്റ്റ് ഉണ്ട്. കാരണം ഇവർ അവിടെ ചെറുത്ത് നിർത്തിയത് കൊണ്ട് അതിൻ്റെ പിന്നിൽ കിടക്കുന്ന ചുഷൂൽ എന്ന് പറയുന്ന വലിയൊരു എയർ സ്ട്രിപ്പായിരുന്നു. ഇവർ ചെറുത്ത് നിന്നില്ലായിരുന്നെങ്കിൽ അവരപ്പം തന്നെ പോയി ചുഷൂലും പിടിച്ചടക്കിയേനെ. ആ യുദ്ധം ഇവരുടെ ചെറുത്തുനിൽപ്പ് കാരണം ചുഷൂൽ അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റിയില്ല. ചുഷൂൽ ഇപ്പോഴും നമ്മുടെ അടുത്തുണ്ട്, ഇന്ത്യയുടെ അടുത്തുണ്ട്. അപ്പോൾ ഓരോ ചെറുത്തുനിൽപ്പെന്ന് പറയുന്നത് അവരെ പിടിച്ചു വെക്കാന്നല്ല, പിന്നിൽ അവരെത്തിപ്പെടാവുന്ന സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ ചെറുത്ത് നിർത്തി എന്നുള്ളതാണ്. ഈ ഷെയ്ത്താൻ സിംഗിൻ്റെ ഡെഡ് ബോഡി അന്ന് എയർഫോഴ്സിൻ്റെ വിമാനത്തിൽ ജോധ്പൂരിൽ അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് എത്തിക്കുകയും അവിടെ പൂർണ്ണ ബഹുമതിയോടുകൂടിയും ശവസംസ്കാരം നടത്തി. പക്ഷെ കൂട്ടത്തിൽ മരിച്ചു പോയവർ അവരെ എല്ലാവരെയും ഒരേ ചിതയിൽ ആ റിസംഗള എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ അതിനെന്തോ ഒരു ആ വാർ മെമ്മോറിയലുണ്ട് അവിടെ, അതിൻ്റെ എന്തോ ഒരു പേരുണ്ട് അവിടെ. അവരുടെ കുടുംബക്കാരെയൊക്കെ വിളിച്ചു വരുത്തി ഇന്ത്യയുടെ സൈന്യ മേധാവിയും പിന്നെ കുറേ പ്രൈം മിനിസ്റ്റർ ആയിരുന്നില്ല, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചേർന്ന് അവിടെ ശവസംസ്കാരം ഒരുമിച്ച് ഫാമിലിയുടെ പെർമിഷനോട് കൂടി, ഏതെങ്കിലും ഒരു ഫാമിലി ഞങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ചെയ്യുമായിരുന്നു. പക്ഷേ അവർക്കും അറിയാമല്ലോ. അപ്പോൾ പ്രാക്ടിക്കലായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കണം എന്നല്ല, അതാണ്, അതുകൊണ്ടാണ് അങ്ങനെ നടക്കാത്തത്. 99 നമ്മുടെ ഇന്ത്യയുടെ പൊതുവേ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അതൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. കാരണം ടെക്നോളജികൾ വന്നു, പ്രൈവറ്റൈസേഷൻ വന്നു, ജെറ്റുകളായി, മറ്റേതായി, മറിച്ചതായി. അതൊരു സൈനികനോടൊരു ബഹുമതി കുറവായിട്ടോ അല്ല യൂസ് ആൻഡ് ത്രോ ആയിട്ട് എടുത്തു എന്നുള്ളത് ഒരു റോങ് ഇൻ്റർപ്രിട്ടേഷനാണ്, അത് ശരിയല്ല. അങ്ങനെ ഗവൺമെൻറ് റൂൾ ഒരിക്കലും പട്ടാളത്തിലും നിയമം അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല.